ഹായ് ഗൈസ്, അപ്പം ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് റുട്ടീനാട്ടോ. മിനി ഈവനിങ് റുട്ടീനാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്താ വീടിൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കാം കേട്ടോ. കാരണം ഇതുവരെ ഞാൻ ടി വി കാണുമായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ചെറിയൊരു ഈവനിങ് റുട്ടീൻ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ എന്താ ഈവനിങ് റുട്ടീൻ എടുക്കുക എന്ന് കരുതിയിട്ട് മാത്രം പെരമണ്ടയ്ക്കൊക്കെ കയറി നിന്നു. ശേഷം ഞാനാണെങ്കിൽ ടാങ്കിൻ്റെ മണ്ടയ്ക്ക് കയറി, നല്ല കാറ്റ് കിട്ടും അവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെയും കൂടെ കയറി ഇരിക്കുകയാണ്, ഒരു കണ്ടൻറ്റും ഇല്ല, ചുമ്മാ കയറി ഇരിക്കുക. അപ്പം അങ്ങ് കയറി ഞാനങ്ങ് ഇരുന്നു. അപ്പോൾ നല്ല വിശപ്പ് പോലൊരു ഇത്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിലെ ടെറസിൻ്റെ മണ്ടയിൽ നമ്മുടെ റംബുട്ടാൻ പിടിച്ച് നിൽക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹായ് റംബുട്ടാൻ എന്ന് വിചാരിച്ച് ഞാൻ എന്താ ഇറങ്ങി വന്നു എടുത്തു എന്നാണ് ഉള്ള അർത്ഥം. അങ്ങനെ നല്ല മധുരമുള്ളതാട്ടോ, നല്ല ടേസ്റ്റാണിതിന്. അങ്ങനെ കയ്യെത്തിയൊക്കെ ഞാൻ പിച്ചി എടുത്തു. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാട്ടോ ഇത്, കൊള്ളാം, നല്ല ടേസ്റ്റാണ്. പൊളിക്കാൻ ഇത്തിരി പാടാണ്, എന്നാലും ഞാൻ പൊളിച്ച്. ഓക്കെ, ടേസ്റ്റൊക്കെ കഴിഞ്ഞു, മതി, ബൈ ബൈ.